വണ്ടിപ്പെരിയാർ ടൗണിലെ സി ഐ ടി യു തൊഴിലാളികൾ ടൗണിൽ ജനകീയ ചായക്കട ഒരുക്കി. നാടിനൊപ്പം വയനാടിന് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയ ചായക്കട ഒരുക്കിയത്. ഒരു നാടിന് വേണ്ടിയുള്ള സഹായ അഭ്യർത്ഥനയിൽ നിരവധി ആളുകൾ പങ്കാളികളായി. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇല്ലാതായ ഒരു നാടിന്റെ പുനരുദ്ധാരണത്തിനായി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ സംഘടനകൾ പല രീതികളിലാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ കവർന്നെടുത്ത നാടിനെ സഹായിക്കുന്നതിനായി വ്യത്യസ്ത രീതിയിൽ പണം സമാഹരിക്കുകയാണ് വണ്ടിപ്പെരിയാറിലെ സി ഐ ടി യു തൊഴിലാളികൾ. ചുമട്ടുതൊഴിലാളികൾ വണ്ടിപ്പെരിയാറിൽ സംഗീതത്തിനോടൊപ്പം ചായക്കട ഒരുക്കിയാണ് ഒരു നാടിന് കൈത്താങ്ങാകാൻ ശ്രമിക്കുന്നത്.
നിങ്ങൾ നൽകുന്ന പണം, ഇന്നൊരു ദിവസം നിങ്ങൾ നൽകുന്ന പണം നമുക്ക് വയനാടിനായി കൊടുക്കാം. ഈ ആവശ്യവുമായിട്ടാണ് സി ഐ ടി യു ഇന്ന് ഈ ജനകീയ ചായക്കട ആരംഭിച്ചിട്ടുള്ളത്. ഈ ജനകീയ ചായക്കടയിലേക്ക് സുമനസ്സുകളെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഒരു ചായ കുടിക്കുന്നതിനോടൊപ്പം ഒരു പാട്ട് കേട്ടാൽ അതും ഒരു സുഖമാണ്. பாடல் பாட வருகின்றார் வினி.
Headload Workers Union C I T U, auto taxi തൊഴിലാളി union C I T U പ്രവർത്തകരാണ് ജനകീയ ചായക്കടയിലെ പലഹാരങ്ങൾ തയ്യാറാക്കുന്നത്. ജനകീയ ചായക്കടയിൽ നിന്നും ചായ കുടിക്കുകയോ പലഹാരങ്ങൾ വാങ്ങുകയോ ചെയ്യുന്നവർക്ക് ഇഷ്ടമുള്ള തുക ഇവിടെ നിക്ഷേപിക്കാം. നേതാക്കളായ കെ സുധാകരൻ, വിനോദ്, എം കെ മോഹനൻ, മുഹമ്മദ് അലി എന്നിവരുടെ നേതൃത്വത്തിലാണ് ജനകീയ ചായക്കട ഒരുക്കിയിരിക്കുന്നത്. ഇവർ സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.